രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ് മികച്ച നടൻ ആരാകുമെന്ന കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ നടക്കുന്നത് ഓരോ നടന്മാരുടെയും ഗംഭീര പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂട്ടി ആസിഫ് അലി വിജയരാഘവൻ മോഹൻലാൽ ഫഹദ് ഫാസിൽ ടോവിനോ എന്നിങ്ങനെ നിരവധി പേരുകളാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത് മമ്മൂട്ടിയുടെ പേര് ഇത്തവണയും സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നാണ് പ്രത്യേകത ബ്രഹ്മയുഗം സിനിമയിലൂടെയും മമ്മൂട്ടിക്ക് ഇത്തവണ പുരസ്കാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആറാമത്തെ വട്ടവും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലും മമ്മൂട്ടിയുടെ പേര് സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നന്പകൽ നേരത്തും മയക്കത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാതിലിലൂടെയായിരുന്നു മമ്മൂട്ടിയുടെ പേര് ഉയർന്നു കേട്ടത് തലവൻ അടിയോസ് അമെഗോ ലെവൽ ക്രോസ് കിഷ്കിന്ദ ഖാഡം തുടങ്ങിയ നാല് സിനിമകളിലും വ്യത്യസ്ത പെർഫോമൻസ് കാഴ്ചവെച്ച ആസിഫിനും ഇത്തവണ മുൻതൂക്കമുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട് ഇതിനു മുമ്പ് രണ്ടു വട്ടം ആസിഫ് അവസാന റൗണ്ട് വരെ എത്തിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ കാറ്റ് എന്ന ചിത്രവും രണ്ടായിരത്തി പത്തൊമ്പതിൽ കെട്ടിയുള്ള ആണന്റെ മാലാഖ എന്ന ചിത്രത്തിലെ പ്രകടനവും തലനാരിഴിയാണ് അവാർഡ് നേടാനാകാതെ പോയത് ഇത്തവണ ആദ്യ സ്റ്റേറ്റ് അവാർഡ് ആസിഫ് സ്വന്തമാക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ കിഷ്കിന്ത ഖണ്ഡത്തിൽ ആസിഫിനൊപ്പം കട്ടക്ക് പിടിച്ചുനിന്ന വിജയരാഘവനും സാധ്യത കൽപ്പിക്കുന്നവരുണ്ട് മലൈക്കോട്ടെ വാലിബനായ മോഹൻലാലും ആവേശത്തിലെ രംഗണനായി ഫഹദും അസാദ്യ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത് ഒരു സിനിമയിൽ തന്നെ അജയ്ൻ മഴയും കുഞ്ഞിക്കേളി എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ടോവിനോയും ഗംഭീര പ്രകടനം നടത്തിയിരുന്നു ഓഗസ്റ്റ് രണ്ടാം വാരമാകും അവാർഡ് പ്രഖ്യാപനമെന്നാണ് റിപ്പോർട്ടുകൾ